അജയേട്ടനും ഗിരിജാമ്മ അല്ലെ, രണ്ടുപേർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അച്ഛന്റെ ഭാസ്കരക്കുറുപ്പ് എന്ന മലയാളത്തിലെ അതുല്യനായ ഒരു കലാകാരന്റെ ഓർമ്മകളാണ് നമ്മളിപ്പോ പങ്കുവയ്ക്കാൻ പോകുന്നത്.
അതൊന്നും എനിക്കറിയണ്ട. മേലിൽ നിങ്ങളുടെ അംശത്തിൽ ജേവിളി കേൾക്കരുത്, ജാഥ കാണരുത്. അതല്ല, ഇങ്ങനെയാണ് പോക്കെങ്കിൽ നിങ്ങൾക്കത് ആപത്താണ്.
സത്യം പറഞ്ഞാൽ ഞാൻ സിനിമകളിലൊക്കെ ഈ സിനിമകളിൽ നമ്മൾ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ പേര് അറിഞ്ഞുകൂടാ. പിന്നീടാണ് അദ്ദേഹത്തിന്റെ പേരും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഒരു നാടക കലാകാരനായിരുന്നില്ലേ അമ്മ?
അതെ
ആയിരുന്നു, നാടക കലാകാരനായിരുന്നു. എങ്ങനെയാണ് അദ്ദേഹം അതിലേക്ക് വന്നത്, ഒരു കലാജീവിതത്തിലേക്ക് വന്നത്, അതൊക്കെ അറിയാമോ? തീരെ തീരെ അജയേട്ടന്റെ ചെറുപ്പത്തിലേ മരിച്ചു പോയല്ലോ അച്ഛൻ, അതാ ഞാൻ അങ്ങനെ ചോദിക്കണേ.
അതെ. പക്ഷെ എനിക്ക് തോന്നുന്നത് അക്കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ കൂടുതലായിട്ട് അമ്മേനെക്കാൾ കൂടുതലായി എനിക്കാണ് കുറച്ചും കൂടെ അറിയാൻ പറ്റുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
ആണ്,
കാരണം ഞാൻ പഠിച്ചതെന്ന് വെച്ചാൽ ഞാൻ അച്ഛൻ്റെ സുഹൃത്തുക്കള് ആയിട്ട് എനിക്ക് ബന്ധമുണ്ട്.
അച്ഛനെ കുറിച്ച് നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്.
അപ്പോൾ അച്ഛനെ നാടകത്തിലേക്ക് കൊണ്ടുവന്നത് KT Ravi എന്ന് പറയുന്ന ഒരു കേരളത്തിൽ അറിയപ്പെടുന്ന അന്നത്തെ ഒരു അറിയപ്പെടുന്ന ഒരു സംവിധായകനാണ്.
ഉം. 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 ആഹാ.
മലയാള സിനിമയിലെ പഴയകാല ഒരുവിധ എല്ലാ സിനിമ നടന്മാരെ
ഉം. ഉം. ആ, അദ്ദേഹമാണ് കൊണ്ട്.
ഒരുവിധം എല്ലാവരെയും. അപ്പോൾ നമ്മുടെ ഫിലോമിന ചേച്ചീനൊക്കെ കൊണ്ടുവന്ന പുള്ളിയാണ്.
ആ ആ ആണ്.
അപ്പോൾ പുള്ളിയുടെ നാടകങ്ങളിലൂടെ, നാടകങ്ങൾ വെച്ചാൽ അച്ഛനൊരു സംഘാടകനാണ്.
ഉം. ഉം.
അച്ഛൻ കലാകാരനെന്നുപരി അച്ഛൻ വലിയൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഒരു സാംസ്കാരിക പ്രവർത്തകൻ, അങ്ങനെ ഉള്ള ഒരു ഇതാണ്, സംഘാടകനായിരുന്നു.
ഉം. രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. ആഹാ. ആ.
അപ്പോൾ അതേമാതിരി അച്ഛൻ്റെ ഒരു ക്ലബുണ്ട്.
ഉം.
അച്ഛൻ്റെ അല്ല, അവരെ ഒരു കൂട്ടുകാർ ഇവിടെ കോഴിക്കോട് കാരപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കാരായോജന സമിതി എന്ന് പറഞ്ഞിട്ട് ഒരു കാരായോജന സമിതി, അതെ, കലാസമിതി.
എല്ലാവരുടെയും. ആ. ഉം. ആ, എന്തായിരുന്നു? കാരാ യുവജന സമിതി. ആ.
അവിടെ നാടകം എല്ലാ വർഷങ്ങളിലും നാടകം അവതരിപ്പിക്കും.
ഉം.
അപ്പോൾ അച്ഛനാണ് അതിന് നേതൃത്വം കൊടുക്കുക, സംഘടിപ്പിക്കാൻ, അഭിനയിക്കാനല്ല.
ഉം. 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 സംഘടിപ്പിക്കുന്നത്. ആ, ഓ.
അങ്ങനെ അത് ഒരു ഒരിക്കലും ഇങ്ങനെ റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനകത്ത് ഒരു ക്യാരക്ടർ ചെയ്യുന്ന ഒരാൾക്ക് എന്താ വരാൻ പറ്റില്ല എന്നുള്ള ഇത് വന്നു.
ഉം.
അപ്പോൾ നാടകത്തിന് 2-3 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു കോമഡി ക്യാരക്ടറാണ്.
ഉം. ഉം.
അപ്പോൾ അച്ഛനോട് പറഞ്ഞ്, ഇദ്ദേഹം പറഞ്ഞു, KT Ravi എന്ന് പറയുന്ന സംവിധായകൻ പറഞ്ഞു, കുറുപ്പ് ഈ ഇത് ചെയ്യണോ?
ഉം.
അപ്പം അച്ഛൻ പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റൂല, കാരണം കോമഡിയാണ്, അച്ഛനെ കണ്ടു കഴിഞ്ഞാല് ഒരിക്കലും കോമഡി അതെ തോന്നൂല.
ഉം. <laughs> ആ, ഒരിക്കലും ഒരു കോമഡി വർക്കൗട്ട് ആവും തോന്നൂല. ആ, അതാ.
അപ്പോൾ പുള്ളി പറഞ്ഞു, അതല്ല, കുറുപ്പ് ഇത് ചെയ്താൽ നന്നാവും. കുറുപ്പ് പിന്നെ അച്ഛൻ ഈ സ്ക്രിപ്റ്റ് പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കുന്ന അച്ഛനാ.
ഉം. ആ.
അപ്പം അച്ഛൻ്റെ ഡയലോഗുകളൊക്കെ അറിയാം.
ആ, ഇഷ്ടമായിരുന്നു എന്ന് തോന്നണു അല്ലേ ആൾക്ക് അഭിനയം?
അങ്ങനെ അല്ല സംഘാടക, കാരണം വേറെ ഓൾ ഇൻ ഓളാണ്, അത് എല്ലാ കാര്യവും നോക്കണം.
അതെ. ആ.
ഇപ്പോൾ ഈ ഇത് നോക്കണം, ഇപ്പൊ അതിൻ്റെ കൂടെ ഈ റിഹേഴ്സൽ ക്യാമ്പിൽ സ്ക്രിപ്റ്റ് പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കും.
ഉം. ഉം.
അങ്ങനെ വന്നതാണ്. അങ്ങനെ അത് ചെയ്തപ്പോൾ അത് ഭയങ്കരമായിട്ട്, കാരണം അത്രയും തടിച്ച് വലിയൊരു ഒരു ലുക്കുള്ള ഒരാളുടെ കോമഡി ഇത് ചെയ്തപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ആണ് ആ. വില്ലന്റെ ലുക്കുള്ള ഒരാള് പറഞ്ഞത് അത്.
പിന്നെ അങ്ങനെ പിന്നെ പുള്ളിയുടെ എല്ലാ നാടകങ്ങളിലും അച്ഛനെ വെച്ചിട്ടാണ് ഒരു ക്യാരക്ടർ പുള്ളി എഴുതുക.
ആ.
ഒരു നാടകം എഴുതണമെങ്കിൽ അച്ഛനെ വെച്ചിട്ടാണ് എഴുതുക.
ഓ, ആണ്. ആ. ആഹാ.
അങ്ങനെയാണ് ഇതിൽ വന്നത്.
പിന്നെ നാടകത്തിലേക്ക് വന്നത്.
പിന്നെ പിന്നെ സിനിമയിലേക്ക് പിന്നെ അങ്ങനെ ഇതായിട്ട് വന്നു.
ആ ആ. സിനിമയിലേക്ക് ആരാണ്?
സിനിമയിൽ ആദ്യം അരവിന്ദന്റെ സിനിമയിലൂടെ ആദ്യം വന്നത്.
ജി അരവിന്ദൻ്റെ
ആണോ? ആ.
നമ്മളെ ജി അരവിന്ദന്റെ
ഉത്തരായണം.
ഉത്തരായനം. ഉത്തരായനം.
ഉത്തരായന, അരവിന്ദന്റെ ആദ്യത്തെ സിനിമയാണ്, അച്ഛൻ്റെ ആദ്യത്തെ സിനിമയാണ്.
അതെ അതെ. ആദ്യത്തെ
നാഷണൽ അവാർഡ് കിട്ടിയത് അവർക്ക്.
അതിൽ അരവിന്ദൻ
ആ.
അരവിന്ദൻ നാഷണൽ അവാർഡ് കിട്ടിയത്.
അന്ന് നാഷണൽ അവാർഡ് കിട്ടിയ സിനിമയാണത്.
അതെ അതെ അതെ, ഉത്തരായനം.
അതിലെ നല്ലൊരു ക്യാരക്ടറായിരുന്നു, ഒരു പോലീസ് SIയുടെ ക്യാരക്ടറായിരുന്നു.
ഉം. അതൊക്കെ ശരിക്കും ചേരും അല്ലേ?
ആ ആ ഫിഗറിന് ചേരുക, ഫിഗറിന് അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് പത്മരാജന്റെ കള്ളൻ പവിത്രനിലെ SI.
ആ ഫിഗറിന് ഫിഗറിന് ചേരുമായിരുന്നു. കള്ളൻ പവിത്രൻ. ഉം.
പിന്നെ താള ഹൃദയം കിഴക്ക് തന്നെ.
ഉം. ഏതാണ്?
ഉദയം കിഴക്ക് തന്നെ എന്ന്
ഉദയം കിഴക്ക് തന്നെ.
കിഴക്ക് തന്നെ, ഉദയം കിഴക്ക് തന്നെ.
ആ
ആ. I V Sasi സാറിന് ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു എന്ന് തോന്നുന്നു.
ആ ആ
ആ അതെ, അത് IVCC സാറിന്റെ സിനിമയിൽ ഇതേപോലെ അത് IVC സാറിന്റെ സിനിമയിൽ വരാൻ കാരണം ദാമോദരൻ മാഷാണ്.
അദ്ദേഹത്തിന്റെ മിക്ക സിനിമകളിലും. ആ.
ദാമോദരൻ മാഷായിട്ട് അച്ഛന് സാംസ്കാരിക ഇതായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നു.
ഉം. ഉം.
അച്ഛൻ കോഴിക്കോട് കോർപ്പറേഷൻ്റെ ജീവനക്കാരനായിരുന്നു.
ഓ ആ.
അപ്പോൾ ഈ ആ സമയത്ത് നാടകങ്ങളൊക്കെ തുടങ്ങിയത് അങ്ങനെ ദാമോദരൻ മാഷായിട്ട് പരിചയപ്പെട്ടു.
അതെ. ആ.
അങ്ങനെയാണ് ദാമോദരൻ മാഷ് പറഞ്ഞിട്ടാണ് അത് IVCCയുടെ അങ്ങാടി അല്ല അച്ഛനത് അല്ല IVCCയുടെ ആദ്യത്തോടെ
ആ I V ശശിന്റെ അങ്ങാടിയിൽ.
അങ്ങാടിയിലാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്.
അങ്ങാടിയില്. ആ, ജയൻ സാറിന്റെ.
ആ ജയന്ത്, അല്ലേ,
ഹരിഹര
ഉം.
അതിൽ പപ്പേട്ടൻ്റെ അച്ഛനായിട്ടാണ്.
അച്ഛൻ, പപ്പുവിന്റെ അച്ഛനായിട്ട്, പപ്പുവിനായിട്ട് ഭയങ്കര സൗഹൃദമായിരുന്നു തോന്നുന്നു അല്ലേ?
ആ അതെ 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 അതെ.
എത്ര വയസ്സുണ്ട് അന്നേരം ഈ പപ്പുവിന്റെ അച്ഛനായിട്ടൊക്കെ അഭിനയിക്കുമ്പോ?
അപ്പറിനെക്കാട്ടും എത്രയോ താഴെയാണ് മൂപ്പര്.
ആണല്ലേ?
പ്രായം കുറവാ.
പ്രായം കുറവാണ്.
ആ, അച്ഛൻ മരിക്കുമ്പോൾ അച്ഛന്
ആഹാ.
47 വയസ്സ്.
47 വയസ്സാ.
47 വയസ്സാ. ആ ആ
അതെ അതെ, ഞാൻ കേട്ടിട്ടുണ്ട്, അതാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ വളരെ ചെറിയ ചെറിയ പ്രായത്തിലെ അച്ഛനായിട്ടാണ് അഭിനയിച്ചത്, അഭിനയിച്ചിട്ടുണ്ട് പപ്പുവേട്ടന്റെ അച്ഛനായിട്ട്.
അതെ അതെ. ആ പപ്പേട്ടൻ്റെ അച്ഛനായിട്ട് അതിൽ നല്ലൊരു റോളായിരുന്നു.
ഉം. ഉം.
ഹംസ അല്ല, ഏതായിരുന്ന പോലീസുകാർ ഹംസ എന്ന് പറ അങ്ങനെ
ഹംസ.
ആ, ഹംസ.
എന്തോ ആ ക്യാരക്ടറിൻ്റെ പേര്.
ആ.
പണ്ട് കണ്ടതാണ്, ഇടയ്ക്ക് ഇങ്ങനെ കാണും.
അതെ. ആ, അച്ഛന്റെ എല്ലാ സിനിമകളും കണ്ടിട്ടുണ്ട്.
ആ ഒരുവിധം ഒട്ടുമിക്ക സിനിമ എല്ലാം കണ്ടിട്ടുണ്ട്.
ഒരു ഇതെല്ലാം അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം കണ്ടിട്ടുണ്ട് അല്ലേ?
ആ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ഓ പിന്നെ ഇപ്പോഴൊക്കെ ഇങ്ങനെ ഇതിലൊക്കെ കിട്ടുമല്ലോ, അങ്ങനെ
അതെ അതെ.
പിന്നെ ഹരിഹരൻ സാറിൻ്റെ
കാണാൻ പറ്റും.
ആ.
പിന്നെ ഹരിഹരൻ സാറിൻ്റെ അച്ഛനുള്ള ഭാഗ്യം കിട്ടിയത് എന്താ വെച്ചാൽ അച്ഛൻ എല്ലാ ഡയറക്ടേഴ്സിൻ്റെ കൂടെ, അന്നത്തെ
വലിയ വലിയ ഡയറക്ടേഴ്സിൻ്റെ കൂടെ.
അതെ അതെ.
ഒരുവിധം പ്രശസ്തരായിട്ടുള്ള എല്ലാ ഡയറക്ടേഴ്സിൻ്റെ കൂടെ അച്ഛന് അഭിനയിക്കാൻ കഴിഞ്ഞെന്നുള്ളൊരു ഇതാണ്.
ഉം. വലിയ ഭാഗ്യാണത്.
അരവിന്ദൻ്റെ ഒപ്പം തുടങ്ങി.
ഉം.
അവിടുന്ന് പത്മരാജൻ, MT, PN, KG, KG George sir, KG ജോർജിൻ്റെ മേളയിലെ നല്ലൊരു ക്യാരക്ടറാണ്.
ആ, KG George, KG George sir. ആ. ക്യാരക്ടറാണ്. അതെ അതെ.
അന്ന് അതേപോലെ തന്നെ മമ്മൂക്കയുടെ ഫസ്റ്റ് പടം
ആ.
അത് MT Vasudevan Nair.
മമ്മൂക്ക MTയുടെ വിൽക്കാനുണ്ട് സ്വപ്നം.
ഉം. വിൽക്കാനുണ്ട് സ്വപ്നം.
അതെ.
വിൽക്കാനുണ്ട് സ്വപ്നങ്ങളല്ലാതെ തന്നെ വേറൊരു പടം കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.
ആ.
ആ ഒരു
ഓ.
അത് ദേവലോകം എന്ന് പറഞ്ഞിട്ട്
ദേവലോകം എന്ന് പറഞ്ഞൊരു സിനിമ
ഉം.
MTന്റെ
MTയുടെ തന്നെ സിനിമയായിരുന്നു അത്.
ഓ.
സിനിമ പുറത്തിറങ്ങാൻ ഇറങ്ങിയില്ല.
ഇല്ല. ആ, അതിലും വേഷം ഉണ്ടായിരുന്നു.
അതിലും നല്ല വേഷമായിരുന്നു, നല്ലൊരു വേഷമായിരുന്നു.
സബ് ഇൻസ്പെക്ടറായിട്ട് അന്ന് ആ ഫസ്റ്റിൽ മമ്മൂട്ടി അതിൻ്റെ അകത്താണ് അഭിനയിക്കാൻ വന്നത്.
അതിനകത്ത് ആ മമ്മൂക്ക അതിൻ്റെ അകത്ത് ആ മമ്മൂട്ടിയുടെ സിനിമ
ആ.
നമുക്ക് വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആദ്യത്തെ.
ആണല്ലേ?
അങ്ങനെ ഒരു പുതിയ ഒരാൾ വന്നിട്ടുണ്ട്, ഭയങ്കര ഇതാണ്.
പുതിയൊരാളെ വന്നിട്ടുണ്ട്. പക്ഷെ ആ പടം റിലീസായിട്ടില്ല.
ആ അച്ഛനായിട്ട് ഭയങ്കര അടുപ്പായിരുന്നു പുള്ളിക്ക്, മമ്മൂക്കയ്ക്ക്.
റിലീസായില്ല. ഓ. മമ്മൂക്ക അല്ലേ?
ആ
ആ, മമ്മൂക്ക അദ്ദേഹത്തെ പറ്റിയൊക്കെ സംസാരിച്ചിട്ടുണ്ടല്ലേ?
ഓ
പിന്നീടും
സംസാരം ഉണ്ട് പിന്നീട്.
ഉണ്ട്.
സംസാരിച്ചിട്ടുണ്ട്.
മനോരമയില് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. മൂപ്പര് എഴുതിയിട്ട് വന്നിട്ടുണ്ട്.
ഉം. ആ, ഓർമ്മിച്ചത്.
ആ
10 വയസ്സുള്ള ഓർമ്മകളിലേക്ക് ഉള്ള ഒരു ചോദ്യമാണ് ഇപ്പൊ ഞാൻ ചോദിക്കാൻ പോണേ. അതായത് ആ ഒരു പ്രായത്തില് അദ്ദേഹം ഷൂട്ട് കഴിഞ്ഞൊക്കെ വരുമ്പോ വന്ന് സിനിമയെ കുറിച്ചും അല്ലെങ്കിൽ നടന്മാരെ കുറിച്ചൊക്കെ ചോദിക്കാറുണ്ടായിരുന്നോ?
ആ. ഞാൻ അങ്ങനെ ചോദിക്കാറ്, അന്ന് ഞാൻ 10 വയസ്സല്ലേ ഉള്ളൂ,
ഇപ്പോഴും ചോദിച്ചാലും
ആ.
ഒന്നും പറയൊന്നുമില്ല ചേ.
പറയില്ല.
അങ്ങനെ
പറയാം ഞാൻ നിങ്ങൾ അതിലെന്തായിട്ടാന്ന് ചോദിച്ചിട്ടുണ്ട് ആ കഥാപാത്രത്തിന്റെ പേര് ഏതെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും സിനിമേന്റെ പേരായിരിക്കും പറയുക.
ആ. ആ.
ഞാനതായിട്ടാണെന്ന് പറയുക. ഏതെങ്കിലും
അങ്ങനെ നമ്മളങ്ങനെ
ആ, വിശദമായിട്ടുള്ള ഒരു
സിനിമ ആളാന്ന് പറയില്ല.
അങ്ങനെ ഒന്നും പറയൊന്നുമില്ല.
ആ.
പിന്നെ അതിന് ഞാനൊന്നും അങ്ങനെ ചോദിക്കാറില്ല. പിന്നെ ഞാൻ അത്ര വയസ്സല്ലേ ഉള്ളൂ.
അതിന് ചെറുതാണല്ലോ.
ആ.
അതെങ്ങനെ അതിലെന്തായിട്ടാണ് അഭിനയിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണരു എന്ന സിനിമയാണെങ്കിൽ ഞാൻ ഉണരുമായിട്ട് അഭിനയിക്കുന്നു പറയും. അങ്ങനെ കഥാപാത്രത്തിന്റെ പേര് ഞാൻ അതിനോട് ചോദിക്കാൻ പോകില്ല.
പറയുന്നില്ല അങ്ങനെ.
ആ.
അങ്ങനെ പിന്നെ എപ്പോഴെങ്കിലും പറയും കേട്ടോ.
പറയും. ആ, ആ, കൊണ്ടുപോയി കാണിക്കും.
പിന്നെ സിനിമ വന്നാൽ കൊണ്ടുപോകും, കാണിക്കാൻ കൊണ്ടുപോകും. ആ കൊണ്ട് കാണിക്കും.
ആ.
പക്ഷെ മൂപ്പർക്ക് താല്പര്യമൊന്നുമില്ല സിനിമ കാണുന്നത്.
പക്ഷെ അങ്ങനെ സിനിമ കാണാനൊന്നും അങ്ങനെ
ആണ്.
അതെങ്ങനെ പടം വന്നിട്ടുണ്ടെങ്കിൽ കൊണ്ടോ കാണിക്കാന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞു.
അങ്ങനെ ഈ സിനിമയോട് ഞാൻ അങ്ങനെ ഒരു ആർത്തി പിടിച്ച് നടക്കുന്ന ആളൊന്നല്ല.
അത് പെങ്ങന്മാര്
അല്ല.
അച്ഛൻ വരും.
മക്കളുണ്ട്, ഓര് വരും സിനിമ കാണാൻ വേണ്ടിയിട്ട്.
ആ.
അമ്മായിയെ ഒന്ന് കൊണ്ടുപോവുക സിനിമയ്ക്ക്, അമ്മാവനോട് പൈസ മേടിക്കൂ.
ആ. ആ.
അന്നേ മൂപ്പരോട് മേടിക്കാനല്ലോ പൈസ മേടിക്കാം.
ആ. അന്നേരമാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ
ആ.
ആ അപ്പൊ
പോവും.
അല്ല, അപ്പോഴും അച്ഛൻ വരുമൊന്നുമില്ല.
തരും പൈസ.
വരൂല.
ഇവൻ ചെറുത്, ആ അച്ഛൻ വരില്ല, ഇവൻ ചെറുതാ.
അല്ല, പിന്നെ ഞങ്ങൾ ഒരുമിച്ച് പോവാറുണ്ട്, ഞാനും
ആ.
ഇവനെ എടുത്ത് കൊണ്ടുപോകണോ,
അമ്മയും അച്ഛന്.
ആ.
അത് ഏതെങ്കിലും
ഇവനെ ഞാൻ എടുത്ത് ഇങ്ങനെ കൊണ്ടുപോകണം. ഇവൻ ചെറുതായിരുന്നല്ലോ, അവനെ അങ്ങനെ
ആണ്.
അത് ഒന്നാമത് അച്ഛനെ പ്രശ്നം എന്താ വെച്ചാല് ഈ തിയേറ്ററിലൊക്കെ പോയി കഴിഞ്ഞാല്,
ഇവിടുന്ന് നഴ്സറിയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകും.
ഉം.
തിയേറ്ററിൽ പോയി ഒന്നാമത് അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ അവർ പൈസ വാങ്ങൂല. അച്ഛനെ ഭയങ്കര മടിയാ.
ആ, മടിയാ. ഇവിടെ ലാലേട്ടൻ ഭാസ്കരൻ സാറിനെ കുറിച്ച് കുറേ സംസാരിച്ചത് കേട്ടു എന്ന് ഞാനത് പറയുന്ന കേട്ടിട്ടുണ്ട്. അതൊന്ന് എങ്ങനെയായിരുന്നു എന്നൊന്ന് പറയാവോ?
അത് പുള്ളി ലാലേട്ടൻ്റെ ഒരു ഓട്ടോബയോഗ്രഫി ഉണ്ട്, വരുന്നുണ്ട്.
ഉം. ഉം. വരുന്നുണ്ട്. ആ.
അതിൽ ഒന്ന് എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ബുക്കുകൾ റിലീസായി തോന്നുന്നു.
ഓ.
അതിൽ ഒരു ബുക്ക് കോഴിക്കോടിൻ്റെ മോഹൻലാൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബുക്ക്. കാരണം മോഹൻലാലിന് കോഴിക്കോട് ഒരുപാട് നല്ല ബന്ധങ്ങളുണ്ട്.
ഉം. ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ബന്ധങ്ങളുണ്ട്. അതെ അതെ
അതായത് മഹാറാണിയിലെ നല്ല
ആ പിന്നെ
അതെ.
എന്ന് പറഞ്ഞിട്ട് ആ ഭൂമിയിലും അത് വന്നില്ലായിരുന്നു.
ആ അതെ.
ആ,
അപ്പൊ
ലാലേട്ടൻ്റെ പേര്.
അതെ അതെ.
അതിലൊരു അധ്യായം അച്ഛനെ കുറിച്ചാണ്.
ഉം
അപ്പോൾ അത് എഴുതുന്നത് ഭാനുപ്രകാശ് തന്നെ കോഴിക്കോടുള്ള ഒരു റൈറ്ററാണ്.
ഉം ഉം. ആ,
പുള്ളി ഒരു ഫേമസ് റൈറ്ററാണ്.
അതെ അതെ. ആ ആ,
നമ്മളെ മുരളിയുടെ മരിച്ചുപോയ മുരളി, പുള്ളിയുടെ ഇതൊക്കെ ചെയ്തത് അദ്ദേഹമാണ്, അദ്ദേഹം ചെയ്തത്.
അതെ. ആ, ഇദ്ദേഹമാണ് ഇദ്ദേഹമാണ്. ആ ഹാ ഹാ.
അപ്പം പുള്ളിയോട് ലാലേട്ടൻ ഇങ്ങനെ അച്ഛനെ പറ്റി പറഞ്ഞു. ഇങ്ങനെ കുറച്ച് നേരം അപ്പം എന്നോട് പറഞ്ഞു, പുള്ളി എന്നെ വിളിച്ചിട്ടോട് പറഞ്ഞു, നിങ്ങളെ അച്ഛനെ കുറിച്ച് ഒരുപാട് നേരം എന്നോട് സംസാരിച്ചില്ല ലാലേട്ടൻ, അപ്പം ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു എങ്ങനെ.
ഉം.
അപ്പോൾ അങ്ങനെയാണ്.
ആ,
അപ്പോഴാണ് എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര ഒരു ഇത്, കാരണം അച്ഛനൊക്കെ എപ്പോഴും ആലോചിച്ചിരിക്കുന്നുണ്ടല്ലോ പുള്ളി എന്നുള്ളത്.
അതെ അതെ, ഓർത്തിരിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്, ഓർത്തിരിക്കുന്നു.
ആ ഓർത്ത്, അതെ ഓർത്ത്, അതൊരു ഇതാണ്. പിന്നെ അച്ഛൻ ആരോടും ഒന്നും അങ്ങനെ ഒരു ഇതിനൊന്നും പോകുന്നില്ല.
ഉം. ഈ കാണുന്ന രൂപം ഒരു വില്ലന്റെ ആണെങ്കിലും വില്ലന്റെ ആയിരുന്നു, പക്ഷെ ആള് പായിരുന്നു.
ആ കാണുന്ന രൂപം, കാണാൻ രൂപം വില്ലൻ രൂപമാണ്, പക്ഷെ ആള് പാവാ. ആരോടും ഒന്നുമില്ല. അത് ഒരുപാട് പേര് തന്നെ ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്നവർ, അച്ഛൻ വന്ന് സിനിമയിലെ ലൊക്കേഷനിലൊക്കെ വന്ന് കഴിഞ്ഞാൽ അച്ഛൻ പേപ്പർ വായിച്ച് എവിടെയെങ്കിലും ഇരിക്കൂ, അത്രേ ഉള്ളൂ.
ആ ആ അത് ചില സിനിമയിലെ സീനിലും അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടല്ലേ?
ആണ്.
മരണത്തിന് മുന്നേ, മരണകാരണം ഹാർട്ട് അറ്റാക്ക് അല്ലേ?
അറ്റൊക്കെ
ആ ആ മെല്ലെ ഒരു വേദന
അതിന് മുന്നേ അറ്റാക്ക് വന്നിട്ടുണ്ടോ?
ഒരു തവണ ആ
വന്നിരുന്നു.
വന്നിട്ടുണ്ട് ആണല്ലേ?
പക്ഷെ അതും ശ്രദ്ധിക്കാതെ ഇങ്ങനെ ജോലിക്കും പോകും, ഇങ്ങനെയുള്ള നാടകങ്ങൾ പിന്നെ
ആ ആ, നാടകങ്ങൾ ഇഷ്ടമായിരുന്നു ശരിക്കും.
നാടകങ്ങളുണ്ട്, നാടകം ചെയ്യൂ,
നാടകത്തിന്റെ ആളുള്ളതായിരുന്നു.
ചെയ്യും.
നാടകം ആ വർഷങ്ങൾ ആ
നാടകം വേറൊരു ഫീലാണല്ലോ, ആ ഒരു
അത് തലേ ദിവസം, അതിൻ്റെ തലേ
അതെ അതെ.
അറ്റ്മോസ്ഫിയർ.
ദിവസം വടകര നാടകം ഉണ്ടായിരുന്നു.
ഉം
അതിൻ്റെ പിറ്റേ ദിവസം നാടകമില്ല, അതിൻ്റെ പിറ്റേ ദിവസമാണ് കൽപ്പറ്റ നാടകം.
ഉം
ആ വടകര നാടകം കഴിഞ്ഞ് വന്ന്, വടകര നാടകം കഴിഞ്ഞ് വന്ന് ആ പിറ്റേ ദിവസം നാടകമില്ല, അത് കഴിഞ്ഞിട്ട് കൽപ്പറ്റ നാടകം ഉണ്ടായിരുന്നു.
അപ്പോൾ അമ്മക്ക് ഉറക്കം. പിറ്റേ ദിവസം നാടകമില്ലായിരുന്നു. പക്ഷേ അന്ന് കുറേ ഇത് എഴുതാനുണ്ടായിരുന്നു, വാർഷിക റിപ്പോർട്ട് തയ്യാറാക്കാനുണ്ടായിരുന്നു യൂണിയൻ്റെ
ഉം ഉം.
ആ സമ്മേളനം ഉണ്ടായിരുന്നു.
സമ്മേളനത്തിൻ്റെ.
ആ,
അപ്പം അത് രാത്രി കുത്തിരുന്ന് എഴുതി, കുറേ നേരം ഉറക്കമൊഴിച്ച് എഴുതി.
ആ അപ്പോൾ
ഉറക്കം.
അത് പിറ്റേ ദിവസം പപ്പുവിൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് പ്രസ് കൊടുത്തു.
ഉം
അന്ന് ഇങ്ങോട്ട് പറഞ്ഞ് ഞാൻ ഇന്ന് നേരത്തെ വരും, കൽപ്പറ്റ നാടകം കഴിഞ്ഞിട്ട് വടകരേനെ വരെ ലേറ്റ് ആവില്ല എന്ന് പറഞ്ഞു.
ഉം. ആ ആ ആ.
അങ്ങനെ ഇവനോട് അമ്മ പറയും പോലെയൊക്കെ കേൾക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയത്.
ആണോ?
ആ ഞാനവിടെ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് കളിക്കുക, തൊട്ടവിടെ അടുത്തുള്ള.
ഇവൻ കളിക്കുകയല്ലേ, കളിക്കുക.
ആ.
മോൻ ഞാനും വരട്ടെ അച്ഛാ കൂടുതലേം ചോദിച്ചു.
അപ്പൊ ഞാൻ ഇതേമാതിരി ഒരിക്കലും അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛൻ ഈ നാടകത്തിന് വന്നിട്ട് എന്നെ കൊണ്ടുപോകണേ, ചെറിയ കുട്ടിയാണല്ലോ, എനിക്കൊന്ന് ഇവരൊക്കെ കാണാന്നുള്ള ഒരു ആഗ്രഹവും ഒക്കെ.
ഉം. ആ. ഉം. ആഗ്രഹം. ആ. ഉം
പിന്നെ കൊണ്ടുപോകാം,
അപ്പൊ എന്നോട് പറഞ്ഞു പിന്നെ ഞാൻ കൊണ്ടുപോവാ, ഈ ഇപ്പൊ വന്നാൽ ശരിയാവില്ല.
ഉം
റോഡിൻ്റെ മുകളിൽ കൂടെ പോകുമ്പോൾ ശ്രദ്ധിക്കണം,
ആ അപ്പൊ
ഉം.
അമ്മ പറയും പോലെ കേൾക്കണം, ലാസ്റ്റ് പറഞ്ഞ അമ്മ പറയും പോലെ കേൾക്കണം എന്ന്.
അങ്ങനെ അതെ അതെ.
ആണോ? അങ്ങനെ പറഞ്ഞിട്ടാണ് അച്ഛൻ പോയത്.
അപ്പൊ
ഉം. ഈ നമ്മുടെ ജയൻ സാർ എന്ന് പറയുമ്പോ ആ സിനിമയിലേക്ക് വന്നിട്ട് ആ ഒരു സമയത്ത് കത്തി നിൽക്കുന്ന ഒരു സമയമാണ്. യങ്സ്റ്റേഴ്സിനൊക്കെ, ചെറുപ്പക്കാരുടെയൊക്കെ ഹരമാണ് ജയൻ സാറ്.
ആ ഹലോ
അപ്പം ചെറുപ്പത്തിലാണെങ്കിലും ആ ഒരു ഇഷ്ടം ജയൻ സാറിനോട് തോന്നിയിട്ടില്ലേ?
ഉണ്ട് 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 പിന്നെ
ഉണ്ട്. അപ്പം അദ്ദേഹത്തിന്റെ കൂടെയൊക്കെ ഇപ്പം ഗിരിജാമ്മയാണെങ്കിലും നമ്മള് ഇപ്പൊ നമ്മൾ ഈ ലാലേട്ടൻ മമ്മൂക്ക എന്ന് പറയണ പോലെ തന്നെ അന്നേരം ജയൻ സാർ ആ ഒരു പരിവേഷമായിരുന്നു.
അതെ അതെ.
അപ്പം ആ ഒരു വിശേഷങ്ങൾ പറയോ? അല്ലെങ്കിൽ അങ്ങനെ അവർ തമ്മിലൊരു അടുപ്പോ അങ്ങനെ ഉണ്ടായിരുന്നോ?
അച്ഛൻ ചേട്ടൻ്റെ കൂടെ അഭിനയിച്ച സിനിമ ശരപഞ്ചര.
ശരപഞ്ചരം.
ശരപഞ്ചരത്തിൽ ത്രൂ ഔട്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ.
അതെ. അപ്പോൾ ആ സമയത്ത് അച്ഛനായിട്ട് ഭയങ്കര അടുപ്പമുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അച്ഛൻ പുള്ളി മരിച്ച സമയത്ത് അച്ഛൻ ഭയങ്കര വിഷമമൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം.
കാരണം അച്ഛൻ പോയില്ല,
പോയിരുന്നോ എന്നിട്ട്?
82-ലല്ലേ മൂപ്പര് മരിക്കുന്നത്?
ആ.
അച്ഛൻ പോയില്ല, പോകാൻ പറ്റിയിട്ടില്ല.
പറ്റിയില്ല.
കാരണം ഇപ്പോഴത്തെ മാതിരിയല്ലല്ലോ പണ്ട് ഇവിടുന്ന്.
ആ. അല്ലല്ല അല്ല അല്ല, സൗകര്യങ്ങളില്ലല്ലോ, കുറവാണ്.
പിന്നെ അതുകൊണ്ട് ചെന്നൈയിലാണ്,
ആ
ചെന്നൈ ഷോളവാരത്തുനിന്നാണല്ലോ ഇത് പറ്റുന്നത്.
ആ ആ ആ.
പോകാൻ പറ്റും. പക്ഷെ ഇവിടുന്ന് ഭയങ്കര ഒരു ഇത് ഉണ്ടായിരുന്നു, പുള്ളിക്കൊരു വിഷമം ഉണ്ടായിരുന്നു.
വിഷമായിരുന്നു.
അങ്ങനെ അമ്മേനോടൊക്കെ പറയും, എന്നോട്.
ആ ചൂടായിട്ട് കുറെ കാലം ഒന്നിച്ച് അഭിനയിച്ചതാണല്ലോ.
അതെ അതെ.
ആ ആ
ഷീലാമ്മയ്ക്ക് ഉണ്ടായിരുന്നു.
ഉം.
ഷീലാമ്മ ഞാൻ ഇല്ല, ഷീലാമ്മ അന്ന് ആ ശരവഞ്ഞത്തിന്റെ ഷൂട്ടിങ്ങിന് സമയത്ത് മൂപ്പരോട് പറഞ്ഞിരുന്നു, വൈഫിനോട് അന്വേഷണം പറയാൻ എന്നോട് പറഞ്ഞു, ഷീലാമ്മ എന്നോട് അന്വേഷണം പറയാൻ വന്നിട്ടുണ്ടത്.
കണ്ടിട്ടുണ്ടോ ഇവരാരെങ്കിലും നേരിട്ട് കണ്ടിട്ടുണ്ടോ ഗിരിജാമ്മ? ആ. <laughs> അങ്ങനെയൊക്കെ വന്ന് പറയും അല്ലേ?
അതൊക്കെ
ഓ അതൊക്കെ പറയും.
അങ്ങനെയൊക്കെ.
അത് ഇവരൊക്കെ ആയിട്ട് ഭയങ്കര സൗഹൃദമായിരുന്നു. മല്ലിക സുകുമാരനില്ലേ, മല്ലിക, അവര് ഇവരെ കൂടെ ഉത്തരായണത്തിൽ ഒന്നിച്ച് അഭിനയിച്ചതാ.
ആ ആ ആ ആ.
ആ
അതെ. ആ. സുകുമാരൻ സാറിനോടും ആ ഒരു അടുപ്പം ഉണ്ടായിരുന്നു അല്ലേ?
ഓ ഉണ്ട് സുകുമാർ സാർ. അത് സുകുമാർ സാറിനായിട്ട് നല്ലൊരു അടുപ്പുണ്ടായി. കാരണം എന്താ വെച്ചാൽ അതിനോട് വേറൊരു സിനിമ ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പറഞ്ഞതാണ്.
ഉം ഉം
സുകുമാര സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തവർ, പടത്തിൽ വർക്ക് ചെയ്തൊരു എക്സിക്യൂട്ടീവ് ഞാൻ തമ്മിൽ ഒരിക്കൽ പരിചയപ്പെട്ടപ്പോൾ ഇപ്പം എന്നാളെ മകനാന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ സുകുമാരേട്ടൻ നിങ്ങളെ അച്ഛനെ ഭയങ്കര കാര്യമായിരുന്നു.
ഉം ഉം
അപ്പോൾ സുകുമാരേട്ടൻ സുധ ഭയങ്കര ഇതാണ്, ആരോടും അങ്ങനെ കയറി ഹെഡ് ചെയ്ത് സംസാരിക്കുന്നില്ല.
ഉം ഉം. ആ. സംസാരിക്കില്ല. ആ
പുള്ളിയുടേതായുള്ള ഒരു.
ആ.
പക്ഷേ അതേമാതിരി ഏതൊരു ആക്ടർ വരാതെ ഇപ്പോൾ ഒരു വയനാട്ടിലെ ഏതൊരു പടത്തിൻ്റെ ഷൂട്ട് നടക്കുക.
ഉം
അപ്പോൾ ഏതോ സിനിമ എനിക്ക് ഓർമ്മയില്ല.
ഉം
അപ്പം ഒരു ആക്ടർ വന്നില്ല. അപ്പോൾ അതിന് പെട്ടെന്ന് കിട്ടുന്ന ഒരു ആക്ടർ വേണോ?
ഉം.
അപ്പം പുള്ളി പറഞ്ഞ് കോഴിക്കോട് കുറുപ്പുണ്ട്, കുറുപ്പ് ഉണ്ടെങ്കിൽ കുറുപ്പിനോട്.
ആ.
പക്ഷെ അച്ഛനും അതേമാതിരി ആ സമയത്ത് എന്തോ പെട്ടെന്ന് പോകാൻ പറ്റാത്തൊരു അവസ്ഥ വന്ന് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല.
അവസ്ഥ. ആ. ഉം.
പക്ഷെ ആ ഉണ്ടാ ഓർത്ത് ആ അതെ ഓർത്ത്, പുള്ളി ഓർത്ത് ഇതാക്കി.
പക്ഷെ എന്നാലും അങ്ങനെ ഓർത്തൊരു സമയം വന്നപ്പോ അത് ഓർത്തു അല്ലേ? ഓർത്ത് പറഞ്ഞു. ആ.
ഞാനൊരിക്കലും ഇതേമാതിരി പൃഥ്വിരാജിനെ കണ്ടപ്പോൾ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പണ്ട് പൃഥ്വിരാജിന്റെ തുടക്കകാലത്ത് ഞാനിതേപോലെ ഒരു ചക്രം എന്ന് പറയുന്ന സിനിമ
ആണോ? ഞാനിപ്പൊ ചോദിക്കാൻ വരുവായിരുന്നു.
അല്ല, ഞാൻ അഭിനയിച്ച അങ്ങനെയല്ല, ഞാനിങ്ങനെ പോയിണ്ടായിരുന്നു.
ആ, ആ. ആണോ?
അത് അതിൻ്റെ ഒരു എന്താ പറയാ, ഒരു അങ്ങനെയൊന്നുമില്ല.
അഭിനയിക്കാൻ ഇഷ്ടം തോന്നിയിട്ടില്ലേ?
ഓരോ അല്ല, ഓരതിന്റെ കഴിയുമില്ല.
ആ.
നാടകങ്ങളിലൊക്കെ ചെയ്യലുണ്ട്.
ഞാനങ്ങനെ നാടകങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ അത് പിന്നെ ഓരോരുത്തരുടെ പുറകെ എനിക്ക് തീരെ ഇഷ്ടമല്ല.
ആണ്.
സിനിമ ചാൻസ് ചോദിച്ചു പോവുക എന്നൊക്കെ പറയുമ്പോൾ ഒന്നാമത് ഞാൻ പറഞ്ഞില്ല, എനിക്കുള്ള ഒരു പരിമിതി ഇതാണ്.
ആ ആ ആ.
അച്ഛൻ ഉണ്ടാക്കി വെച്ച ഒരു ഇമേജ് ഉണ്ട്. അച്ഛൻ ആരുടെ പോലും ചാൻസ് ചോദിച്ചിട്ടൊന്നുമില്ല.
ഇല്ല.
ഇപ്പൊ ഞാൻ പോയി ഇനി ചാൻസ് ചോദിച്ചു കഴിഞ്ഞാൽ മോശമല്ലേ?
അച്ഛന്റെ ഒരു ആ കളയണ്ടാന്നല്ലേ?
പിന്നെ നമ്മളായിട്ട് ഇനി ഒരാളെ ഒരു അവസരം കളയണ്ട. ഞാൻ പോയിട്ട് ഇനി വേറൊരാളേക്ക് കിട്ട അവസരം കളയണ്ട, നഷ്ടപ്പെടുത്തണ്ട.
വേറെ ഉണ്ടാവോ? ഞാനായിട്ട് നഷ്ടപ്പെടുത്തരുത്.
അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ ആ വഴിക്ക് അങ്ങനെ ഇതാക്കില്ല.
വഴിക്ക് ഞാൻ പോയിട്ടില്ല.
പക്ഷെ എല്ലാവരും ഒക്കെ ആയിട്ട് അറിയാം.
അറിയാ, അടുപ്പമുണ്ടല്ലേ?
ആ അടുപ്പാണ്.
അറിയാന്നൊക്കെ ആയിട്ട്
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മള് അദ്ദേഹത്തിന്റെ കോഴിക്കോട് വന്ന് നമ്മൾ ഒരുപാട് കലാകാരന്മാരെ കുറിച്ചും നാടകക്കാരെ കുറിച്ചും എല്ലാം സംസാരിക്കുമ്പോൾ ഭാസ്കര കുറുപ്പ് എന്ന് പറയുന്ന ഈ ഒരു അതുല്യ പ്രതിഭയെ മറന്നു പോകാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു അവസരം ഞങ്ങൾക്ക് കിട്ടിയതിന് ഒത്തിരി സന്തോഷമുണ്ട്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരു സ്നേഹ ആദരവായിട്ട് ഞങ്ങൾ ഈ വീഡിയോ സമർപ്പിക്കുന്നു. ഒത്തിരി സന്തോഷം. Thank you.
നന്ദി.